വ്യക്തിയുടെ, ഒരു സംഗീതജ്ഞൻ്റെ സഹധർമ്മിണിയായി മുപ്പത്തൊന്ന് വർഷം ജീവിക്കാൻ സാധിച്ചതാണ് ഏറ്റവും ജീവിതത്തിൽ മഹാഭാഗ്യമായി കരുതുന്നത്. അദ്ദേഹത്തോടൊപ്പമുള്ള ആ ജീവിതം എന്നും നിങ്ങളൊക്കെ പാട്ടുകൾ മാത്രമല്ലേ ആസ്വദിച്ചിട്ടുള്ളൂ, നമ്മൾ ആ ജീവിതവും ആസ്വദിച്ച വ്യക്തിയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഈ സംഗീതത്തിന് മരണമില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ സംഗീതകാരനും മരണമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നും അദ്ദേഹത്തിൻ്റെ പാട്ടുകളോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പത്തൊൻപത് വർഷം, ഈ കഴിഞ്ഞ മൂന്നാം തീയതി ആയപ്പോൾ പത്തൊൻപത് വർഷമായി മാഷ് പോയിട്ട്, പക്ഷെ നമുക്കിതുവരെയ്ക്കും തോന്നിയിട്ടില്ല മാഷ് കൂടെ ഇല്ല എന്ന്. കാരണം ഈ അദ്ദേഹം പാടി അദ്ദേഹത്തിൻ്റെ പാട്ടിൽ പറഞ്ഞതുപോലെ ഉണ്ട് ആ നിശ്വാസങ്ങൾ, ആ പാട്ടിൻ്റെ ഈണങ്ങൾ കൂടെയുള്ളത് കൊണ്ട് കുറവില്ലാതെ എന്നും മാഷ് കൂടെ ഉള്ള പോലെ കരുതി തന്നെയാണ് സന്തോഷത്തോടെ ജീവിക്കുന്നത്. അതാണ് സംഗീതത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വേദിയിൽ ഞങ്ങളെ വിളിക്കുകയും അതിനെ അവർ ആദരിക്കുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും.